പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് നിങ്ങൾ സ്വയം ജനങ്ങളിൽ നിന്ന് അകലുകയാണ്, ജനങ്ങളെ വെറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിപ്പം അതിന് BJPനെയോ അല്ലെങ്കിൽ മറ്റേ ഏതെങ്കിലും ഒരു വ്യക്തിനെ, പൊതുജനത്തെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് വേണ്ടുന്ന ശവക്കുഴി നിങ്ങൾ തന്നെ തോണ്ടുന്നു. അത് കേരളത്തിലായാലും അങ്ങനെ തന്നെ. ഇപ്പം LDF സർക്കാർ ഇപ്പം ഒരു അയ്യപ്പ സംഗമമൊക്കെ നടത്താൻ പോകുന്നെന്ന് കേട്ടു. ഈ അയ്യപ്പ സംഗമത്തിലെ ഇപ്പോൾ ഹൈന്ദവ സംഘടനകളെ ഒന്നും വിവരം അറിയിക്കേണ്ടെന്നാണ് പോലും അവരുടെ തീരുമാനം, അവരൊന്നും ക്ഷണിക്കണ്ട എന്നാണ് അവരുടെ തീരുമാനം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവരൊന്നും അറിയണം, ഹൈന്ദവ സംഘടന ഇന്നത്തെ കാലത്ത് ആ ഹൈന്ദവ സംഘടനകൾ ഉണ്ടെങ്കിലേ ഹിന്ദു ഉള്ളൂ, ഹിന്ദു ഉണ്ടെങ്കിലേ അയ്യപ്പനും ഉള്ളൂ. അത് ഇന്നത്തെ കാലത്തൊന്നും ഞാൻ അടിവരയിട്ട് പറയാൻ കാര്യം, മുമ്പൊന്നും ഈ പ്രശ്നമില്ലായിരുന്നു. നിങ്ങൾ രണ്ട് സർക്കാരും മാറി മാറി വന്ന് ഈ ന്യൂനപക്ഷ പ്രീണനം നടത്തി നടത്തി ഇവിടെ വർഗീയത വളർത്തി വല്ലാതെ ഹിന്ദുവിൻ്റെ മേൽ കുതിര കയറാൻ തുടങ്ങി. അങ്ങനെ ഹിന്ദുവിന് നിക്കപ്പൊറുതിയില്ലാതെയാണ് ഹിന്ദു സംഘടനകളിലേക്ക് സംഘടനകൾ ഇങ്ങനെ രൂപപ്പെട്ടു വന്നതും അതിപ്പം കൂടുതൽ ശക്തമായി കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അപ്പം ഈ ഹിന്ദു സംഘടനകൾ, ഹൈന്ദവ സംഘടനകളെ വിളിക്കാതെ നിങ്ങൾ ഈ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ നിങ്ങളുടെ ഈ LDF സർക്കാരിൻ്റെ അടിവേരറുക്കാൻ പ്രാപ്തിയുള്ള ഒരു ശക്തമായ ആയുധം അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്, നിങ്ങൾ തന്നെ പ്രയോഗിക്കുന്നതുമാണ്. അതിനെ ഇപ്പം ഹിന്ദുക്കളെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പൊതുജനത്തെയോ BJPനെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതെല്ലാം നിങ്ങൾ സ്വയം വരുത്തി വെക്കുന്നതാണ്.